രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ പമ്പാ തീരത്ത് നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പ് പമ്പയിൽ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രി പമ്പയിൽ എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. സംഗമത്തിലേക്ക് ക്ഷണിച്ചവരുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുന്നതെന്ന് Thiruvithamkoor Devaswom board president PS Prashanth 24നോട് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ശബരിമലയിൽ തീർത്ഥാടകർക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം 24 വാർത്തയ്ക്ക് പിന്നാലെ സർക്കാർ പിൻവലിച്ചു. മുഖ്യമന്ത്രി പമ്പയിൽ എത്തുന്നതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി മരക്കൂട്ടത്തു നിന്ന് എസ് വിജയകുമാർ തത്സമയം ചേരുകയാണ്. പറയൂ വിജയകുമാർ.
SKN, നമ്മൾ പമ്പയിലെ നാളത്തെ പരിപാടിയുടെ ഭാഗമായുള്ള ക്രമീകരണങ്ങളെല്ലാം അതെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നാളെ രാവിലെ 9:30-ക്കാണ് ആ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പാണ് പമ്പയിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ അവിടെ വിശ്രമിക്കുകയാണ്. അവിടുത്തെ മരാമത്ത് കോംപ്ലക്സിൽ പ്രത്യേകം അദ്ദേഹത്തിന് തയ്യാറാക്കിയ റൂമിലാണ് അദ്ദേഹം വിശ്രമിക്കുന്നത്. ദേവസ്വം മന്ത്രിയുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്. അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമൊക്കെ അവിടെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. നേരത്തെ ഒരു അവലോകന യോഗവും അവിടെ ചേർന്നിരുന്നു. ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ പങ്കെടുത്ത ഒരു അവലോകന യോഗവും നടന്നിരുന്നു. രാവിലെ 9:30-ക്ക് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടന സെഷൻ, അതിൽ ദേവസ്വം മന്ത്രിയാണ് അധ്യക്ഷൻ. തമിഴ്നാട്ടിൽ നിന്നുള്ള 2 മന്ത്രിമാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ സമുദായ സംഘടനകൾ, SNDP യോഗം ജനറൽ സെക്രട്ടറി, NSSനെ പ്രതിനിധീകരിച്ച് തിരുവനന്തപുരം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ്, മറ്റ് സമുദായ സംഘടനാ നേതാക്കൾ, അതുപോലെ തന്ത്രി കുടുംബാംഗങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന സമ്മേളനമാണ് ആദ്യം നടക്കുന്നത് പമ്പയിലെ ത്രിവേണിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ. അതിനുശേഷം 3 സെഷനുകളാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായുള്ളത്. അത് മൂന്നും ശബരിമലയുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ആദ്യത്തെ സെഷനിലെ ഉദ്ഘാടന വേദിയിൽ തന്നെ ശബരിമല മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച ചർച്ചയാണ് അതിൽ നടക്കുന്നത്. കെ ജയകുമാർ IAS ആണ് അതിന്റെ മോഡറേറ്റർ. പിന്നീടുള്ളത് പമ്പയുടെ, ക്ഷമിക്കണം, ശബരിമലയിലെ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ആ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ആ സെഷന് മുൻ DGP Jacob Punnoose moderator ആയിരിക്കും. പിന്നീടുള്ളത് ശബരിമല ഉൾപ്പെടെ തീർത്ഥാടക സർക്യൂട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പിൽഗ്രിമേജ് ടൂറിസം എന്ന നിലയിൽ ഒരു തീർത്ഥാടക ടൂറിസം സർക്യൂട്ടിനെ പറ്റിയുള്ള ഒരു സെഷനുണ്ട്. അങ്ങനെ 3 സെഷനുകളാണ് ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്നത്. ഈ 3 സെഷനുകളിലെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ഒരു പേപ്പർ പിന്നീട് ദേവസ്വം മന്ത്രി സമാപന സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഒരു പേപ്പർ പ്രസന്റേഷൻ ഉണ്ട്, അതിന്മേൽ തുടർച്ചയും ഉണ്ടാകും. പിന്നീട് ഇത് അവലോകനം ചെയ്യാനൊരു സമിതിയുണ്ട്. ആ സമിതി ഈ അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന നിർദ്ദേശങ്ങൾ വിലയിരുത്തുകയും അതിനെ നടപ്പാക്കൽ സംബന്ധിച്ച് അവലോകനവും ഒക്കെ നടത്തും. അതിനൊരു സമിതിയുമുണ്ട്. അങ്ങനെ ഇതിനൊരു തുടർച്ചയുണ്ടാകുന്ന തരത്തിലാണ് അയ്യപ്പ സംഗമത്തിന്റെ നടപടിക്രമങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം SK, ഇതൊരു വലിയ സംഗമമാണ്. അതിലേക്ക് 3500 പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്തുനിന്നും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാ മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ സർക്കാർ ക്ഷണിച്ചിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നുള്ള 2 മന്ത്രിമാർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം അവസാന നിമിഷം പിന്മാറി. കർണാടക മന്ത്രി പങ്കെടുക്കുമെന്ന് അറിഞ്ഞിരുന്നു, അദ്ദേഹവും വരില്ല എന്നറിയിച്ചു. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും മന്ത്രിമാരാരും ഉണ്ടാകില്ല. പക്ഷേ ഈ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള അയ്യപ്പ വിശ്വാസികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്. 3500 പേരെയാണ് നാളത്തെ പരിപാടിയിലേക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ 3500 പേര് പ്രതിനിധികൾ എന്ന നിലയിലായിരിക്കും അതിൽ പങ്കെടുക്കുക. രാജ്യത്തിന് പുറത്തുനിന്ന് ഏതാണ്ട് 250ഓളം പേർ പങ്കെടുക്കും എന്നതാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. നമുക്കറിയാം, ഈ സംഗമം അനൗൺസ് ചെയ്തത് മുതൽ നാളെ അത് നടക്കുന്ന ദിവസം വരെ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദങ്ങൾ, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ, അതിന്മേൽ സർക്കാരിന്റെ മറുപടി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തെ ചൊല്ലി നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത്തരം ചോദ്യങ്ങൾ, ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഈ വിഷയത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഈ ദിവസമോ ഈ മണിക്കൂറിലോ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു മറുപടി പറയേണ്ട സാഹചര്യമില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം ബോർഡിനെയും ഒക്കെ വിലയിരുത്തൽ. അത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്നതാണ്. പക്ഷേ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇത് ബഹിഷ്കരിക്കുന്നില്ല അവർ. പക്ഷേ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ മറുപടി കിട്ടാത്തത് കൊണ്ട് അവർ പങ്കെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അയ്യപ്പ വിശ്വാസികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് ബഹിഷ്കരിച്ച് അത് ആ നിലയിൽ ഏതെങ്കിലും തരത്തിൽ വിവാദമുണ്ടാക്കാൻ പ്രതിപക്ഷവും ആഗ്രഹിക്കുന്നില്ല. തിങ്കളാഴ്ച ശബരിമല കർമ്മസമിതിയുടെ ഒരു വിശ്വാസ സംരക്ഷണ സംഗമം പന്തളത്ത് നടക്കുന്നുണ്ട്. അതിൽ BJP രാഷ്ട്രീയ പിന്തുണയൊക്കെ നൽകുകയും ചെയ്യുന്നുണ്ട് ആ സമ്മേളനത്തിന്. ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോഴും അതിൽ ഈ പറയുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തമില്ല എന്നതും, അതുപോലെ തന്നെ അത് ഒരു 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 കേരളത്തിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ കൂട്ടായ്മയായി അത് മാറുന്നു എന്നൊക്കെയുള്ള വിമർശനമുണ്ടെങ്കിലും അത് സർക്കാർ ഗൗനിക്കുന്നില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഗൗനിക്കുന്നില്ല.
Okay
ഈ സമ്മേളനം അതേ നിലയിൽ നടക്കട്ടെ എന്നുള്ളതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ഈ അയ്യപ്പ സംഗമം ഇവിടെ നടത്തുന്നത്. ശബരിമലയുടെ വികസനം നമ്മൾ പതിറ്റാണ്ടുകളായി കേൾക്കുന്നതാണ്. മാസ്റ്റർ പ്ലാൻ, അതിന്മേലുള്ള ചർച്ചകൾ, അതിന്റെ പദ്ധതികളുടെ പുരോഗതി, അതിന്റെ വിലയിരുത്തലൊക്കെ നമ്മൾ പതിറ്റാണ്ടുകളായി കേൾക്കുന്നതാണ്. നാളെയും ഈ വേദിയിലും നമ്മൾ അതൊക്കെ കേൾക്കും. അതിനപ്പുറത്തേക്ക് എത്ര ക്രിയാത്മകമായി സന്നിധാനത്തിന്റെ, പമ്പയുടെ അനുബന്ധ മേഖലകളുടെ അതുപോലെ തന്നെ ഇടത്താവളങ്ങളുടെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലേക്ക് ഉതകുന്ന നിർദ്ദേശങ്ങൾ അതിൽ രൂപപ്പെട്ടു വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
okay
അതിൽ ഒരു ചുവടെങ്കിലും മുന്നോട്ട് പോയാൽ അത്രയുമായി എന്നത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും സർക്കാരും ദേവസ്വം ബോർഡും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ സംഗമത്തെ കാണുന്നത്.
Okay,
കന്നിമാസ പൂജകൾക്കായി സന്നിധാനം ശബരിമല തുറന്നിരിക്കുകയാണ്. ധാരാളം ആളുകൾ പമ്പയിൽ നിന്ന് പമ്പയിൽ കുളിച്ച് ഇതാ ഈ വഴിയിലൂടെ സന്നിധാനത്തിലേക്ക് പോകുന്നു. 10 മണിക്ക് നടയടയ്ക്കും. അതിനു മുമ്പ് എല്ലാവരും ദർശനം നേടാനൊക്കെ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് SK. എന്തായാലും നാളെ രാവിലെ നമ്മൾ വളരെ വിപുലമായി തന്നെ ഈ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പമ്പയിൽ നിന്നും സന്നിധാനത്തു നിന്നും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതിന്മേലുണ്ടാകുന്ന പ്രതികരണങ്ങൾ.
okay okay thank you. S വിജയകുമാറാണ് പമ്പയിലെ മരക്കൂട്ടത്തു നിന്നും നമുക്കൊപ്പം ചേർന്നത്. ഈ നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തി തത്സമയ വിവരങ്ങളുമായി നമ്മുടെ വാർത്താ സംഘം പമ്പയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. എല്ലാ വിവരങ്ങളും ലഭിക്കാൻ വേണ്ടി 24-നൊപ്പം തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടരുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.